ഹായ് ഹലോ ഫ്രണ്ട്സ്, എന്റെ പുതിയ വീഡിയോസിലേക്ക് സ്വാഗതം. ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് എന്റെ വീട്ടിലെ കുറച്ച് അഡീനിയം പ്ലാന്റുകളെ പറ്റിയാണ്. ഇത് ഇഷ്ടപ്പെടുന്നവർ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഓക്കെ, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമുക്കിനി പുതിയ നമ്മുടെ വീഡിയോസിലേക്ക് കിടക്കാം. ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഈ കാണിക്കുന്നത് എന്റെ അഡീനിയം പ്ലാന്റുകളുടെ കളക്ഷനിൽ നിന്ന് ഒരു 4-5 പ്ലാന്റാണ്. ഇത് നമ്മളെ അഡീനിയത്തിലെ ഒരു വെറൈറ്റീസാണ്. ഇത് എന്റെ കയ്യിൽ കിട്ടിയിട്ട് ഒരു കുറച്ച് മാസം, ഒരു 7-8 മാസമാവും. ഇതൊക്കെ ഞാൻ തന്നെ വീട്ടിൽ നല്ല രീതിയിൽ കെയർ ചെയ്തെടുക്കുന്ന പ്ലാന്റുകളാണ്. ഇത് ഒരു വെറൈറ്റീസാണ്. അടുത്ത് കാണിച്ചു തരാം. അതായത് അതിൽ വേറൊരു വെറൈറ്റിയാണ്. ഫുൾ വൈറ്റ് വന്നിട്ട് ഫ്ലവറിന്റെ എൻഡിൽ പിങ്ക് ലൈറ്റ് കളറാണ് വരുന്നത്. ഇതൊക്കെ ഇഷ്ടപ്പെടുന്നവർ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. ഇതൊരു വെറൈറ്റിയാണ്. ഇത് അടുത്ത വെറൈറ്റി ഇതാണ്. ഇതൊക്കെ ഞാൻ സ്വന്തമായിട്ട് വീട്ടിൽ ഗ്രാഫ്റ്റ് ചെയ്ത് എടുക്കുന്ന പ്ലാന്റുകളാണ്. ഇത് അതിന്റെ ഒരു വെറൈറ്റീസാണ്. ഇനി അതിന്റെ അടുത്തൊരു വെറൈറ്റി കാണിച്ചു തരാം. ഇതിന്റെ ഫ്ലവർ വിരിഞ്ഞുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, മൊട്ടാണ് വിരിഞ്ഞുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇതൊക്കെ നല്ല നല്ല വലിയ ഫ്ലവറുകളാണ്. പിന്നെ അതിൽ തന്നെ യെല്ലോ ഉണ്ട്, കാണിച്ചു തരാം. ആ യെല്ലോയും പൂർണ്ണമായിട്ട് വിരിഞ്ഞിട്ടില്ല, വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. ഇത് ഫുൾ യെല്ലോ ആണ്. ഇനി അതിന്റെ അടുത്ത വെറൈറ്റി കാണിച്ചു തരാം. ഇതെല്ലാം നമ്മൾ ഹൈബ്രിഡാണ്, ഹൈബ്രിഡ് അഡീനിയം പ്ലാന്റുകളാണ്. ഇതിന്റെ വേറൊരു വെറൈറ്റി ഇതാണ്. ഇത് രണ്ട് ഇതളിന്റെയാണ്, ഇതും ഹൈബ്രിഡാണ്. ഇതൊക്കെ ഞാൻ ഗ്രാഫ്റ്റ് ചെയ്തെടുത്തേക്കുന്ന പ്ലാന്റുകളാണ്. ഇഷ്ടപ്പെടുന്നവർ മാക്സിമം സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇനി അടുത്ത വെറൈറ്റി കാണിച്ചു തരാം. അതിന്റെ തന്നെ ഞാൻ വേറൊരു വെറൈറ്റിയാണ്. ഇതൊരു 7-8 തട്ട് വരുന്ന ഫ്ലവറാണ്. ഇതൊക്കെ നല്ല നല്ല ഭംഗിയാണ്. നമ്മൾ ഒരു കൈക്ക് ഉള്ളിൽ നിൽക്കുന്ന വലിയ ഫ്ലവറാണ്. ഇതൊക്കെ ഇഷ്ടപ്പെടുന്നവർ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഉള്ളത് നമ്മളെ സാധാ നാടൻ അഡീനിയത്തിന്റെതുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇത് എന്റെ നാടൻ അഡീനിയത്തിന്റെ വെറൈറ്റീസാണ്. ഇത് ഞാൻ കൂടുതലും ബോൺസായിക്ക് വെച്ചിരിക്കുന്ന പ്ലാന്റുകളാണ്. ഇതൊക്കെ അടുത്ത വീഡിയോസിലൊക്കെ ഞാൻ കാണിക്കുന്നതാണ്. ഇത് എന്റെ നാടൻ അഡീനിയത്തിന്റെ ഫ്ലവറാണ്. സിംഗിൾ കപ്പ്, സിംഗിൾ പെറ്റലാണ്. ഇതിൽ വേറൊരു കളറുണ്ട്, റെഡ് വരുന്ന ഐറ്റമുണ്ട്. ഇത് റെഡ് കളറാണ് വരുന്നത്. അതിൽ തന്നെ അടുത്തത് ഇത് വൈറ്റിൽ പിങ്ക് വരുന്നതാണ് നാടൻ.
ഇത് ഇപ്രാവശ്യത്തെ വേനലിൽ നല്ല രീതിയിൽ പൂത്തിട്ടുണ്ട്. ഫ്ലവർ എല്ലാത്തിലായിട്ടുണ്ട്. കണ്ടോ, നല്ല ഭംഗിയാണ്. ഇതൊക്കെ ഇഷ്ടപ്പെടാത്തതായിട്ട് ആരും കാണില്ല. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇനി അടുത്ത വീഡിയോസിൽ ഞാൻ എന്റെ അടീനിയത്തിന്റെ ബോൺസായിക്ക് വേണ്ടിയിട്ട് നിർത്തിയതിനെ പരിചയപ്പെടുത്താം. ഇതിൽ വീഡിയോസ് ഒന്നും എടുത്തിട്ടുള്ള എക്സ്പീരിയൻസ് ഒന്നും എനിക്കില്ല. അപ്പോൾ മാക്സിമം എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ എനിക്ക് മാക്സിമം കമൻറ്റ് രേഖപ്പെടുത്തുക. ഇത് ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു. ഇതിൽ ഞാൻ നാടൻ നമ്മളെ അടീനിയത്തിൽ ഹൈബ്രിഡ് വെച്ച് ഗ്രാഫ്റ്റ് ചെയ്തേക്കുകയാണ്. ഇത് യെല്ലോ കളറാണ്. അടുത്ത് ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇതും വേറൊരു പ്ലാന്റിലാണ്, നാടനാണ്, സിംഗിൾ പെറ്റൽ. ഇതിൽ തന്നെ വിത്ത് ആയിട്ടുണ്ട് കേട്ടോ. വിത്ത് ആവശ്യം പോലെ ഇതിനകത്ത് എല്ലാ പ്ലാന്റുകളിലും വിത്തായിട്ടുണ്ട്. സോ നമ്മുടെ നാടൻ അടീനിയത്തിൽ വിത്ത് എല്ലാത്തിലും പെട്ടെന്ന് പെട്ടെന്ന് വരും. പക്ഷേ അത് നാടനിൽ കൂടുതലും വിത്ത് വരുള്ളൂ. പിന്നെ ഹൈബ്രിഡിലാണെങ്കിൽ വിത്ത് വരും, പക്ഷേ അത് നമ്മൾ ചെയ്തെടുക്കുന്നതാണ്. വിത്ത് വന്നാലും അത് കറക്റ്റ് നമ്മളെ ഹൈബ്രിഡിന്റെ തൈകളായി കിട്ടാൻ ചാൻസ് കുറവാണ്. ഞാൻ കൂടുതലും നാടന്റെ വിത്തിട്ട് പൊടിപ്പിച്ച് അതിനകത്ത് ഹൈബ്രിഡ് ഗ്രാഫ്റ്റ് ചെയ്താണ് എടുക്കുന്നത്. പിന്നെ ഇതിന് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, ഈ ഇതുപോലത്തുള്ള പ്ലാന്റുകളൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് അയച്ചാൽ മതി. താല്പര്യമുള്ളവർക്ക് ചോദിച്ചാൽ ഞാൻ അതിന്റെ കട്ടിങ് പീസോ അല്ലെങ്കിൽ അതിന്റെ തൈകളോ ഞാൻ കൊടുക്കാം, കുഴപ്പമില്ല. ആർക്കെങ്കിലും വേണമെങ്കിൽ ഉറപ്പായിട്ടും മെസ്സേജ് ഇടുക. എന്റെ നമ്പർ ഞാൻ ഇതിൽ കൊടുത്തേക്കാം. പിന്നെ ഹൈബ്രിഡിന്റെത് എന്റെ കയ്യിലിപ്പോൾ കുറേ പ്ലാന്റുകൾ കൊടുക്കാനുണ്ട്. ഇതൊക്കെ ഞാൻ നാടൻ വിത്തിട്ട് പൊടിപ്പിച്ച പ്ലാന്റുകളാണ്, തൈകളാണ്. ഇതിൽ ഹൈബ്രിഡ് വെച്ച് ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അറിയിക്കുക. ഓക്കെ, ഇതോടെ ഞാൻ എന്റെ വീഡിയോസ് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോസിൽ ഇതിലും വെറൈറ്റികൾ കാണിക്കാം. പിന്നെ നമ്മൾ ഈ അടിയിൽ തന്നെ അറേബ്യക്കത്തിന്റെത് അറേബ്യക്കയുണ്ട്, നാടന്, hybrid, double petal, single petal, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഓക്കെ, ഇനി അടുത്ത വീഡിയോസിൽ നമുക്ക് കാണാം.